ഈജിപ്തിന്റെ ഭീഷണി ഫലം കണ്ടു. റഫ അതിർത്തി തുറക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചു. ഏറ്റവും കൗതുകകരവും വളരെ പ്രാധാന്യമുള്ള ഒരു റിപ്പോർട്ടാണ് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റഫ അതിർത്തി തുറക്കുക എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഈജിപ്തിൽ വെച്ച് നടത്തിയിരിക്കുന്ന കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് പറയുകയും 22 രാജ്യങ്ങൾ ഒപ്പിടുകയും ചെയ്തതാണ്. പിന്നീട് ഇസ്രായേൽ ആ കരാർ ലംഘിക്കുകയും അതിർത്തി തുറക്കാൻ സാധിക്കുകയില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടായി എന്ന് മാത്രമല്ല, അതിർത്തി പങ്കിടുന്ന ഈജിപ്തും ഇസ്രായേലും തമ്മിൽ ഉടക്കാനും ഇത് കാരണമായി. പല ഘട്ടങ്ങളിലും ഇസ്രായേലുമായിട്ട് സഹകരിച്ച് നിൽക്കുന്ന രാജ്യമാണ് ഈജിപ്ത്. അവരുമായിട്ട് ഉടക്കി നിൽക്കുക എന്ന് പറഞ്ഞത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ വലിയ വിഷയമുണ്ടാവും. കാര്യം പരമാവധി മുസ്ലിം രാജ്യങ്ങളൊക്കെ ഇസ്രായേലുമായിട്ട് ഉടക്കി നിൽക്കുന്ന സമയത്ത് പോലും ഈ ഇസ്രായേലിനോട് സഹകരണം കാണിച്ച രാജ്യമെന്ന നിലക്ക് അവരോടുള്ള ഒരു വിഷയങ്ങൾ, അവരുടെ അതിർത്തി പങ്കിടുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ സങ്കീർണമാവുകയാണെങ്കിൽ അത് ഭാവിയിൽ ഇസ്രായേലിനെ സാരമായിട്ട് ബാധിക്കും എന്ന് തന്നെയാണ് അവർ കണക്ക് കൂട്ടുന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് റഫ അതിർത്തി തുറക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം. എന്നാലും അതിൽ ചില നിർദ്ദേശങ്ങളും ചില കർക്കശമായിരിക്കുന്ന നിയമവ്യവസ്ഥയും ഇസ്രായേൽ പറയുന്നുണ്ട്. ഭാഗികമായിട്ടാണ് തുറക്കുക എന്നുള്ളതാണ്. ഭാഗികം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗസയിൽ നിന്ന് പാലസ്തീനുകൾക്ക് ഈജിപ്തിലേക്ക് പ്രവേശിക്കാം. എന്നാൽ ഈജിപ്തിലുള്ള അതല്ലെങ്കിൽ ഈ വന്നിരിക്കുന്ന ആളുകൾ റിട്ടേൺ ആയിട്ട് തിരിച്ച് ഗസയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. ഒരു ഭാഗം മാത്രം അനുവദിക്കും എന്ന തരത്തിലാണ്. ആ വിഷയത്തിൽ ഒരു പൂർണ്ണത വന്നിട്ടില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഗസ അതിർത്തി തുറക്കാൻ വേണ്ടി ഇസ്രായേൽ തീരുമാനിച്ചു എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു മനം മാറ്റമായിട്ടും നിയമമാറ്റമായിട്ടും ലോകരാജ്യങ്ങൾ ഈ വിഷയത്തെ കാണുകയാണ്. ഇപ്പോഴുള്ള സ്ഥിതി കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ചില രാജ്യങ്ങളെല്ലാം, ഇസ്രായേലിനോട് സഹകരിക്കുന്ന രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെതിരെ ഇറാനുമായിട്ട് സഹകരിക്കുന്നുണ്ടോ എന്ന് ഇസ്രായേൽ സംശയിക്കുന്നു. അത് ഏറെക്കുറെ പ്രതിരോധ മന്ത്രി തന്നെ ഇസ്രായേൽ കാറ്റ്സ് തന്നെ ഇതിനെക്കുറിച്ചുള്ളൊരു പരാമർശം ഒരു അഭിമുഖത്തിനിടയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായുള്ള സഹായ കാര്യങ്ങളെല്ലാം ഗസക്ക് വേണ്ടിയിട്ട് കിട്ടുന്നുണ്ട്. അത് ഇറാന് പുറമേയുള്ള ചില രാജ്യങ്ങളും അങ്ങനെ സഹകരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് സംശയിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്യത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും. പലസ്തീനികൾ ഈജിപ്തിൽ എത്തിക്കഴിഞ്ഞാൽ തിരിച്ചയക്കാൻ വേണ്ടിയിട്ട് എന്ത് സംവിധാനം ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ചർച്ച അറബ് രാജ്യങ്ങൾക്ക് ഇപ്പോൾ ആരംഭിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഗസക്കകത്ത് പതിനായിരക്കണക്കിന് ആളുകൾ വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരാണ്. ഭക്ഷണത്തിനാണെങ്കിലും മരുന്നിനാണെങ്കിലും വസ്ത്രത്തിനാണെങ്കിലും അങ്ങനെ തുടങ്ങിയിരിക്കുന്ന പ്രാഥമിക ആവശ്യത്തിന് വലിയ പ്രയാസം ബുദ്ധിമുട്ടും അനുഭവിക്കുന്നു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത സ്ഥിതിയാണ്. ഈ റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ വെടിവെക്കുന്ന സ്ഥിതിയാണ്. അതുകൊണ്ട് അവരുടെ അനുമതി ഇല്ലാത്ത രീതിയിൽ ഇങ്ങോട്ട് പ്രവേശിക്കാൻ വേണ്ടി പറ്റില്ല. ഇനി റഫ അതിർത്തിയിൽ അനുമതി പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് കയറാനുള്ളത് ഈജിപ്തിലേക്കാണ്. അപ്പോൾ ഈജിപ്തിലേക്ക് പ്രവേശിക്കാൻ ഈജിപ്തിൻ്റെ സർക്കാരിൻ്റെ അനുമതി കൂടി വേണം. അപ്പോൾ അവർ കൂട്ടത്തോടു കൂടി ഇങ്ങനെ പാലായനം നടക്കുന്ന നടക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് പേടിച്ചുകൊണ്ട് ഈജിപ്ത് അവരുടെ അതിർത്തിയിൽ ഇതിന്റെ ഇടയിൽ വലിയ രീതിയിലുള്ള ബാരിക്കേഡുകൾ തീർത്തുകൊണ്ട് സൈനികരെ കാവൽ നിർത്തിയൊരു വിഷയം ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമായതുമാണ്. ഗസക്കാർ പുറത്തിറങ്ങുന്ന സമയത്ത് അവർ സ്വീകരിക്കുന്നതിന് പകരം അവർ വരുന്ന സമയത്ത് അവർ പ്രതിരോധിക്കുന്ന സ്ഥിതി ഈജിപ്ത് എന്ന് പറയുന്ന മുസ്ലിം രാജ്യത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള പ്രതികരണം അറബ് രാജ്യങ്ങളിൽ വരികയും ചെയ്തു. പിന്നീട് ഘട്ടം ഘട്ടമായ രീതിയിൽ അവർ സൈന്യത്തെ പിൻവലിച്ചു. എന്നാലും ഇസ്രായേൽ നയം മാറ്റാത്തത് കൊണ്ട് ഇങ്ങോട്ട് പ്രവേശിക്കാൻ വേണ്ടി പറ്റാത്ത സ്ഥിതിയാണ്. രണ്ട് ഭാഗങ്ങൾ, അത് യഥാർത്ഥത്തിൽ ഗസയിൽ നിന്ന് ഫലസ്തീനികൾക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് മൂന്ന് അതിർത്തികളാണുള്ളത്. റഫേൽ തന്നെ രണ്ട് അതിർത്തിയുണ്ട്. ഒരു അതിർത്തി എന്ന് പറയുന്നത് ആളുകൾക്ക് യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ ആളുകൾക്ക് പോകാനും വരാനും വേണ്ടി മാത്രമുള്ള ഒരു ഇടനാഴിയായിട്ടാണ് ഒന്ന് പരിഗണിക്കുന്നത്. അതിലൂടെ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല, വാഹനം കൊണ്ടുപോകാൻ പറ്റുകയില്ല. മറ്റൊന്ന് വാഹന പ്രവേശന അനുമതിയുള്ള ഭാഗമാണ്. അത് ഗസയും ഇസ്രായേലും തമ്മിലുള്ള അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതും ആദ്യം പറഞ്ഞത് ഗസയും ഈജിപ്തും തമ്മിലുള്ള അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതുമാണ്. അപ്പോൾ രണ്ട് തരത്തിൽ അതിർത്തി ഇവിടെ ഉണ്ട്. മൂന്നാമത്തെ ഒരു അതിർത്തി വരുന്നത് മധ്യ ഗസയായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിലേക്ക് നേരിട്ടുള്ളതാണ്. അത് എമർജൻസി എക്സിറ്റ് ആയിട്ടാണ് പരിഗണിക്കുന്നത്. അതായത് ഗസക്കകത്ത് എന്തെങ്കിലും വലിയ ദുരന്ത വിഷയങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ എമർജൻസി ആയിട്ട് മാത്രമേ അതിലൂടെ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ഈ മൂന്ന് ഭാഗവും ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ് ഉള്ളത് എന്നതിനാൽ അവരുടെ അനുവാദമില്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനൊന്നും സാധിക്കുകയില്ല. ഇപ്പൊ കൈറോയിൽ അവസാനിച്ചിരിക്കുന്ന വെടിനിർത്തൽ കരാറുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനമായിരിക്കുന്ന വ്യവസ്ഥകളിൽ ഒന്ന് ഇതാണ്, സൈന്യങ്ങളെ പിൻവലിക്കുക എന്നുള്ളത്. അത് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് സൈന്യങ്ങളെ പിൻവലിക്കുക. അത് ഇസ്രായേലാണ് ആ കരാറിൽ ഒപ്പുവെച്ചത്. അപ്പോൾ റഫ അതിർത്തി, റഫയുടെയും അത് ഗസയുടെയും ഈജിപ്തിന്റെയും അതിർത്തി മേഖലയിലുള്ള ഇസ്രായേലിന്റെ സൈന്യം, അതായത് ഈ മേഖലയിൽ ഈ പറയപ്പെട്ട ഈ ഇടനായി എന്ന് പറയുന്ന ഈ പ്രദേശം ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ട്, അവരുടെ കൈവശത്തിലാണ്. ആ മേഖലയിൽ നിന്ന് അവർ പിന്മാറണം. അപ്പോൾ ഈജിപ്തും ഗസയും തമ്മിൽ നേരിട്ടുള്ള അതിർത്തി പങ്കിടുന്ന ഭാഗമായിട്ട് അത് വരും. അതിന് ഇസ്രായേൽ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അത് ലംഘിച്ചു. ആ ഭാഗത്തു നിന്ന് സൈന്യത്തെ പിൻവലിച്ചിട്ടില്ല. അതിർത്തി തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട, അത് റഫ അതിർത്തിയാണ്. റഫ അതിർത്തി തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്ന് കരാർ വ്യവസ്ഥ ചെയ്തതാണ്. പ്രത്യേകമായിരിക്കുന്ന നിബന്ധനകളൊന്നുമില്ലാതെ റഫ അതിർത്തി തുറക്കുക, അങ്ങോട്ടും പ്രവേശിക്കുക, ഇങ്ങോട്ടും പ്രവേശിക്കുക, വ്യക്തികൾക്കും പ്രവേശിക്കുക, വാഹനത്തിനും പ്രവേശിക്കുക. ആ തരത്തിൽ സ്വതന്ത്രമായിരിക്കുന്ന ഒരു വാതിലായിട്ട് അത് പ്രയോജനപ്പെടുത്തണം, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ഉണ്ടാവണം എന്നുള്ളത് പരസ്പരം അംഗീകരിക്കപ്പെട്ട കരാർ വ്യവസ്ഥയിൽ ഇസ്രായേൽ ഒപ്പുവെച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് അത് ലംഘിക്കപ്പെട്ടു ഇസ്രായേൽ. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇന്നും ഔട്ടുമാണ്, പ്രവേശനവും അതേപോലെ തന്നെ തിരിച്ചുള്ള പ്രവേശനവും.
ഗസക്കാർ ഇങ്ങോട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് തിരിച്ച് പ്രവേശിക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേൽ ഇടപെടാൻ പാടില്ല. ഇന്നും ഔട്ടും സുതാര്യമാക്കണം, സ്വതന്ത്ര പാതയാക്കി മാറ്റണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇപ്പം തന്നെ ഈജിപ്തിൻ്റെ അതിർത്തി ഭാഗങ്ങളിൽ, അതായത് യുദ്ധം കഠിനമായിരിക്കുന്ന സമയത്ത് ഗസയിൽ നിന്ന് മറ്റു രാജ്യത്തിലേക്ക് പലായനം ചെയ്ത പല ആളുകളും ഈജിപ്തിൽ ഇപ്പോൾ ടെൻറ്റിൽ താമസിക്കുകയാണ്. അതേപോലെ തന്നെ ലെബനാനിൽ ടെൻറ്റിൽ താമസിക്കുകയാണ്, ജോർദാനിൽ ടെൻറ്റിൽ താമസിക്കുകയാണ്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പരമപ്രധാനമായിരിക്കുന്ന രാജ്യങ്ങളിലെല്ലാം ഇപ്പോൾ പതിനായിരക്കണക്കിന് പാലസ്തീനികൾ ടെൻറ്റിൽ ജീവിതം കഴിച്ചു കൂട്ടുന്ന ഒരു ദയനീയ അവസ്ഥയുണ്ട്. അവർക്ക് ഗസയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇസ്രായേലിൻ്റെ അനുമതി വേണം. ആ അനുമതി കൂടി ഇതിൽ ഉൾക്കൊള്ളുന്നു എന്നാണ് കരാർ വ്യവസ്ഥയിൽ അന്ന് പറഞ്ഞിരുന്നത്. പിന്നീടാണ് അത് ഇസ്രായേൽ ലംഘിക്കപ്പെട്ടത്. അപ്പോൾ ഒരു വഴി തുറക്കുന്ന സമയത്ത് ഇസ്രായേൽ മറ്റ് രണ്ട് വഴി അടക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് നടത്തുന്നതെന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ വിമർശനം ഉണ്ടായിരുന്നു. കരാർ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ആരും ആരും തമ്മിലാണ് കരാർ വ്യവസ്ഥ, ഇതൊക്കെ പാലിക്കപ്പെടുമോ എന്നുള്ളൊരു സംശയം ഇറാൻ ചോദിക്കുകയും, മാത്രവുമല്ല ഇതൊന്നും ഈ കരാർ വ്യവസ്ഥ ഇസ്രായേൽ ലംഘിക്കുകയാണെങ്കിൽ ഇസ്രായേലിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടി ഈ പറയപ്പെട്ട 22 രാജ്യങ്ങളിൽ ആരാണ് മുന്നോട്ട് വരിക എന്നൊരു ചോദ്യം അന്ന് ചോദിച്ചിരുന്നു. അത് യാഥാർത്ഥ്യമായിരുന്നു. കരാർ വ്യവസ്ഥ ഇസ്രായേൽ നിരന്തരം ലംഘിക്കുകയും ഏകദേശം 500ഓളം തവണയെങ്കിലും ഗസക്കകത്ത് അവർ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആദ്യാദ്യ ഘട്ടത്തിൽ ഒരു 15 തവണ 20 തവണ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവസാനത്തെ കണക്ക് പ്രകാരം നോക്കുന്ന സമയത്ത് കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം ഗസയുടെ വ്യത്യസ്തമായിരിക്കുന്ന മേഖലകളിൽ 500ഓളം തവണ കരാർ ലംഘനം അല്ലെങ്കിൽ നിയമലംഘന പ്രവൃത്തി ഇസ്രായേൽ ചെയ്തു. ഏകദേശം 300ഓളം ഫലസ്തീനികൾ ഈ കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം പാലസ്തീനിൽ വെച്ച്, ഗസയിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്നാണ് അനുമാനം. അത് ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റിന് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലുള്ള കണക്ക് തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു വല്ലാത്ത സാഹചര്യത്തിലെല്ലാം ഈ കരാർ വ്യവസ്ഥയിൽ ഒപ്പിട്ടിരിക്കുന്ന 22 രാജ്യങ്ങൾ എന്താണൊന്നും ചെയ്യാത്തത് എന്ന ഇറാൻ്റെ ചോദ്യത്തിന് മുൻപിൽ പകച്ചു നിൽക്കുകയാണ് രാജ്യങ്ങൾ, മറുപടി പറയുന്നില്ല എന്നുള്ളതാണ്. രണ്ട് വിഷയം ഗൗരവത്തോടു കൂടി അന്ന് ഇറാൻ ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഈ പറയപ്പെട്ടത്, കരാർ വ്യവസ്ഥ ലംഘിച്ചാൽ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി 22 രാജ്യങ്ങൾ ആര് തയ്യാറാവും? അഭിപ്രായങ്ങൾ പറയുകയും പത്രസമ്മേളനത്തിൽ നിലപാടുകൾ പറയുകയും ചെയ്യുന്നതിനപ്പുറമായ രീതിയിൽ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടാവില്ല എന്ന് അന്ന് പറഞ്ഞത് അത് ശരിയാണെന്ന് പിന്നീട് തെളിയപ്പെട്ടു. രണ്ടാമത്തൊരു കാര്യം ഇറാൻ പറഞ്ഞിരിക്കുന്നത് പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വിമർശന വിധേയമായിട്ടാണ് പറഞ്ഞത്. പാലസ്തീൻ രാഷ്ട്രത്തെ വേറൊരു രാജ്യം രാഷ്ട്രമായിട്ട് അംഗീകരിച്ചതുകൊണ്ട് പാലസ്തീൻ എന്ത് ഗുണം എന്നവർ ചോദിച്ചിട്ടുണ്ട്. പാലസ്തീൻ രാഷ്ട്രമായിട്ട് അംഗീകരിക്കുകയല്ല വേണ്ടത്, കാരുണ്യ സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തടയുന്ന സമയത്ത് അവർക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിക്കൊണ്ട് അങ്ങോട്ട് ഈ കാരുണ്യ വാഹനങ്ങൾ പ്രവേശിക്കാനുള്ള അനുമതി ഉണ്ടാക്കുകയാണ് അല്ലെങ്കിൽ പ്രവേശിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഇറാൻ അന്ന് പറഞ്ഞു വെച്ചത്. രാഷ്ട്രമായി അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ പരമാവധി യൂറോപ്യൻ രാജ്യങ്ങളും ഏഷ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ ഐക്യനാടുകളിലൊക്കെ രാഷ്ട്രമായിട്ട് പാലസ്തീൻ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്ത് ഗുണം? അവർക്ക് ഗുണം ഉണ്ടാവണമെങ്കിൽ അവർക്ക് പാലസ്തീന് ആയുധം നൽകണം, ഇസ്രായേലിൻ്റെ അനുമതി ഇല്ലാത്ത രീതിയിൽ സഹായം നൽകുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ സൃഷ്ടിക്കണം.
അവർക്ക് യുദ്ധം ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുകയും അതോടൊപ്പം തന്നെ അവർക്ക് പിന്തുണ അറിയിക്കുകയുമാണ്. ഇത്തരം ഒരു പ്രവൃത്തികളൊന്നും ചെയ്തിട്ടില്ല. എങ്ങനെയാണോ ഈ കരാർ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പുള്ള പാലസ്തീൻ്റെ അവസ്ഥ, അതേ അവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. കാര്യം പല മേഖലയിലും ഇസ്രായേൽ ആക്രമണം നടത്തുന്നു, അവിടെ പാലസ്തീനുകൾ കൊല്ലപ്പെടുന്നു, അവിടെ കഴിഞ്ഞാൽ തൊട്ടടുത്ത ആക്രമണം നടത്തുന്നു, അവിടെ പാലസ്തീനുകൾ കൊല്ലപ്പെടുന്നു. ഈ ഒരു പ്രവൃത്തിയും ഈ ഒരു രീതിയുമാണ് ഇപ്പോഴും തുടരുന്നത് ഗസയ്ക്ക് ചുറ്റും എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ രാഷ്ട്രമായി പ്രഖ്യാപിച്ച രാജ്യങ്ങളോ അതല്ലെങ്കിൽ എല്ലാവിധ സഹായം നൽകും എന്ന് പ്രഖ്യാപിച്ച് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയ രാജ്യങ്ങളോ യഥാർത്ഥത്തിൽ ഒന്നും ചെയ്യുന്നില്ല. പാലസ്തീനികൾ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്വതന്ത്രമാക്കപ്പെടേണ്ട ഭൂമിയിൽ ഇസ്രായേലിൻ്റെ ഇസ്രായേൽ പിടിച്ചടക്കിക്കൊണ്ട് നരനായാട്ട് നടത്തുന്ന സമയത്ത് പ്രതികരിക്കാതെ മിണ്ടാതെ മൗനം പാലിക്കുന്ന ഒരു വ്യവസ്ഥക്ക് കരാർ വ്യവസ്ഥ എന്ന് പറയുകയില്ല എന്ന് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി ആ വിഷയമായിട്ട് ഇടപെട്ടുകൊണ്ട് കളിയാക്കി സംസാരിച്ചത് പോലും വളരെ വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ പറയുന്ന വിഷയം ഏത് തന്നെയാണെങ്കിലും ഈജിപ്തിൻ്റെ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് ഭാഗികമായിട്ടെങ്കിലും റഫ അത് തുറക്കാൻ വേണ്ടി ഇസ്രായേൽ തീരുമാനിച്ചതും തീർച്ചയായിട്ടും പ്രശംസനീയമാണ് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.